ഞെട്ടൽ മാറാതെ B J P. എവിടെയാണ് പിഴച്ചത്? എന്താണ് സംഭവിച്ചത്? ഏഴ് സംസ്ഥാനങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വമ്പൻ വിജയമാണ് ഇന്ത്യ മുന്നണി സ്വന്തമാക്കിയത്. എന്നാൽ B J P ആകട്ടെ കനത്ത പരാജയമാണ് ഏറ്റുവാങ്ങിയത്. ഈ പരാജയം B J P ഇപ്പോൾ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിക്ക് പിന്നാലെ പ്രതിപക്ഷ പാർട്ടികൾക്ക് അടിക്കാൻ അടുത്തൊരു വടി കൂടി കിട്ടിയ അവസ്ഥയാണ് ഇപ്പോൾ. കേവല ഭൂരിപക്ഷമില്ലാതെ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്ക് ഈ തിരിച്ചടി ഭരണം നഷ്ടമാക്കുമോ എന്ന ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. സഖ്യകക്ഷികളുടെ മനസ്സൊന്നു മാറിയാൽ എല്ലാം തീർന്നു. നിതീഷ് കുമാറോ ചന്ദ്രബാബു നായിഡുവോ കാലുമാറിയാൽ കളി കാര്യമാകും. ബി ജെ പിക്കെതിരെ ജനവികാരം ശക്തമാണ് എന്ന തിരിച്ചറിവുണ്ടായാൽ സഖ്യകക്ഷികൾ പാലം വലിക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, പുതിയ മോദി മന്ത്രിസഭയിൽ സുപ്രധാന വകുപ്പുകളെല്ലാം കൈകാര്യം ചെയ്യുന്നത് ബി ജെ പിയാണ്. ഉപതെരഞ്ഞെടുപ്പുകളിലെ പരാജയം ബി ജെ പിയെ ഭയപ്പെടുത്തുന്നതിന്റെ പിന്നിലെ കാരണം ഇതുകൂടിയാണ്. സഖ്യകക്ഷികൾ കൂടുതൽ വകുപ്പുകൾ ചോദിച്ചാൽ നിലവിലെ സാഹചര്യത്തിൽ ബി ജെ പിക്ക് ഇത് കൊടുക്കാതെ നിവർത്തിയില്ല. ചോദിച്ച വകുപ്പുകൾ കൊടുത്തില്ലെങ്കിൽ സഖ്യത്തിൽ വിള്ളൽ വീഴും. അത്തരമൊരു സാഹചര്യത്തിന് തക്കം പാർത്തിരിക്കുകയാണ് ഇന്ത്യ മുന്നണി. പതിമൂന്ന് നിയമസഭാ സീറ്റുകളിൽ പത്തിടത്തും ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളാണ് ജയിച്ചത്. ഇതിൽ പശ്ചിമ ബംഗാളിലെ നാല് സീറ്റിൽ തൃണമൂൽ കോൺഗ്രസും ഉത്തരാഖണ്ഡിലും ഹിമാചൽ പ്രദേശിലുമായി നാല് സീറ്റിൽ കോൺഗ്രസും തമിഴ്നാട്ടിലെ സീറ്റിൽ ഡി എം കെയും പഞ്ചാബിലെ സീറ്റിൽ ആം ആദ്മി പാർട്ടിയും ജയിച്ചു. ഈ സീറ്റുകളിലെല്ലാം ബി ജെ പി സ്ഥാനാർത്ഥികൾ തോറ്റു. ഹിമാചലിലും മധ്യപ്രദേശിലും ഓരോ സീറ്റിൽ മാത്രമാണ് ബി ജെ പിക്ക് ജയിക്കാനായത്. ഈ രണ്ട് സീറ്റുകളിലും congress സ്ഥാനാർത്ഥികൾക്കെതിരെയാണ് ജയം. ബീഹാറിലെ രൂപോലിയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി ശങ്കർ സിംഗ് ആണ് വിജയിച്ചത്. പശ്ചിമ ബംഗാളിൽ മത്സരം നടന്ന നാലിൽ മൂന്നിടത്ത് B J P M L എമാർ രാജിവെച്ച് ടി എം സിയിൽ ചേർന്നതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഇവിടങ്ങളിൽ congress ഇടത് സഖ്യം എല്ലാ സീറ്റിലും മൂന്നാമതായി. ഹിമാചൽ പ്രദേശിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന മൂന്നിൽ രണ്ടിടത്തും congress സ്ഥാനാർത്ഥികളാണ് ജയിച്ചത്. ദഹ്രയിൽ മുഖ്യമന്ത്രി സുഖീന്ദർ സിംഗ് സുഖുവിന്റെ ഭാര്യ കമലേഷ് താക്കൂർ ഒമ്പതിനായിരത്തി മുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ഹാമിർപൂർ മണ്ഡലത്തിൽ B J P സ്ഥാനാർത്ഥി ആശിഷ് ശർമ്മയുടെ വിജയം മാത്രമാണ് ബി ജെ പിക്ക് ഇവിടെ ആശ്വസിക്കാനുള്ളത്. മൂന്നിടത്തും congress എം എൽ എമാർ ബി ജെ പിയിൽ ചേർന്നതാണ് ഉപതെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കിയത്. മധ്യപ്രദേശിലെ ഒരു സീറ്റിൽ B J P ജയിച്ചു. തമിഴ്നാട്ടിലെ വിക്രവാണ്ടി മണ്ഡലത്തിൽ ഡി എം കെ സ്ഥാനാർത്ഥി അന്യൂർ ശിവ വൻ ഭൂരിപക്ഷത്തിലാണ് വിജയം ഉറപ്പിച്ചത്. പഞ്ചാബിലെ ജലന്ധർ വെസ്റ്റിൽ മുപ്പത്തി ഏഴായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് എ എ പി സ്ഥാനാർത്ഥി മോഹീന്ദർ ഭഗത് വിജയിച്ചത്. എം എൽ എ ആയിരിക്കെ ബി ജെ പിയിൽ ചേർന്ന ശീതൽ അങ്കുർലാൽ കനത്ത പരാജയമാണ് ഇവിടെ ഏറ്റുവാങ്ങിയത്. ബീഹാറിലെ രുബൌലിയിൽ J D U M L A R J ഡിയിൽ ചേർന്നതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ തുണച്ച സംസ്ഥാനങ്ങളിൽ പോലും ഇപ്പോൾ വിജയിക്കാനായത് കോൺഗ്രസിന് വൻ ഊർജമാണ് നൽകുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.